ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. കുറച്ചേറെ നാളുകളായി നമ്മുടെ സംഭാഷണങ്ങൾ അപൂർണങ്ങളും പലപ്പോഴും പരിമിതമായ സാഹചര്യങ്ങളിലുമായിരുന്നു. ഒരു യാത്രക്കിടയിലുണ്ടായ സംഭാഷണങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാനിടയായത്. വീണ്ടും തിരിച്ചെത്തി നമ്മൾ പതിവ് പരിപാടികളിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞിടയ്ക്ക് വിമർശന സ്വഭാവമുള്ള ചില സംഭാഷണങ്ങൾ പ്രക്ഷേപണം ചെയ്തപ്പോൾ ചില സഹോദരങ്ങൾ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് വാട്സപ്പിൽ വന്ന് മെസ്സേജ് ചെയ്യുണ്ടായി. സ്വാഭാവികമായും ഉണ്ടാകാവുന്ന ചില സംശയങ്ങളാണ്. വിമർശന സ്വഭാവം ഉണ്ടാകുമ്പോൾ അത് ചിലരിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട് എന്നാണ് അഭിപ്രായപ്പെട്ടത്. പ്രത്യേകിച്ചും വൈദികരായ വിശുദ്ധരായ വൈദികരെ അത് വേദനിപ്പിക്കുന്ന രീതിയിലാണ് സംസാരിച്ചതെന്നാണ് ഒരു സുഹൃത്ത് അഭിപ്രായപ്പെട്ടത്. വിശുദ്ധരായ വൈദികർ എന്ന പ്രയോഗം തന്നെ ഞാനത്ര കാര്യമായി പരിഗണിക്കുന്നില്ല. എല്ലാ വൈദികരും വിശുദ്ധരാണ്, ദൈവവിളി സ്വീകരിച്ചവരാണ്. അവരുടെ ജീവിത പ്രയോഗത്തിൽ പലപ്പോഴും വ്യത്യസ്തതകളുണ്ടാകാം, ഏറ്റക്കുറച്ചിലുണ്ടാകാം. നമ്മുടെ കാഴ്ചപ്പാടിൽ, നമ്മുടെ ദൃഷ്ടിപഥത്തിൽ പലപ്പോഴും അവര് പലതരത്തിലായി കണക്കാക്കപ്പെട്ടേക്കാം. ദൈവം വിളിച്ചു, ദൈവത്തിന്റെ വിളിയെ സ്വീകരിച്ച് ദൈവത്തിന്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച് സ്വയം സമർപ്പിതരായ ആരെയും ഏറ്റക്കുറച്ചിലൂടെ കാണാൻ നമുക്കാവില്ല. അങ്ങനെ ആരെയും വ്യക്തിപരമായോ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിക്കുന്ന രീതിയിലോ സംസാരിക്കാൻ നമുക്ക് താല്പര്യമില്ല. അത് വൈദികരോടെന്ന് മാത്രമല്ല, സാധാരണ ഒരു മനുഷ്യരെയും പ്രതിദ്വന്ദ്ിയാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഒരാളുമായും ശത്രുത പുലർത്താനും ഇഷ്ടമല്ല. എന്നാൽ വിമർശന സ്വഭാവമുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക അസാധ്യം. നമ്മെക്കുറിച്ചും വിമർശനമുള്ള കാര്യങ്ങൾ ഉന്നയിക്കാം. വിമർശനങ്ങൾക്ക് അതീതനല്ല എന്ന് മാത്രമല്ല, കുറവും പോരായ്മയും ഇല്ലാത്ത ഒരാളാണെന്നും നമുക്ക് സ്വന്തമായി ധാരണയില്ല. അതുകൊണ്ട് വിമർശനങ്ങൾ ഉണ്ടായാൽ അത് വ്യക്തിപരമായ ആക്ഷേപങ്ങളാണെങ്കിൽ പോലും അതിനെക്കുറിച്ചൊന്നും പരാതിയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. തെറ്റിദ്ധാരണാജനകമായതും വിശ്വാസ ബോധ്യങ്ങൾക്ക് നിരക്കാത്തതുമായ കാര്യങ്ങൾ ആര് പറഞ്ഞാലും അതിനെ ചൂണ്ടിക്കാണിക്കാനും വിമർശിക്കാനും നമ്മൾ തയ്യാറാകും. കാരണം രണ്ട് കാര്യങ്ങൾ അതിൻ്റെ പുറകിലുള്ളത്. ഒന്ന്, സഭയ്ക്കകത്തുള്ളവർ തെറ്റിദ്ധാരണാജനകമായ മാർഗങ്ങളിൽ പെടും എന്നുള്ളതാണ് ഒരു കാര്യം. സഭയെ വീക്ഷിക്കുന്ന ഒരു പൊതുസമൂഹമുണ്ട്. ആ സമൂഹം സഭയെ കാര്യമായി പരിഗണിക്കുന്നു. അവരുടെ ഇടയിൽ സഭ അവമതിപ്പിന് കാരണമായിട്ട് മാറും. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതാര് പറഞ്ഞു എന്നതിലേക്കല്ല, ആ പറഞ്ഞ കാര്യങ്ങളെ വിമർശിക്കേണ്ടി വരും.
ഏതെങ്കിലും ഒരു വ്യക്തി അത്തരം കാര്യങ്ങൾ പറഞ്ഞതായി നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, പൊതുസമൂഹം കേട്ടിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയിലേക്ക് അവരുടെ ശ്രദ്ധ തിരിഞ്ഞേക്കാം. പക്ഷെ വ്യക്തിപരമായ ഒരു ആക്രമണത്തിനല്ല നമ്മൾ തയ്യാറാകുന്നത്. തികച്ചും ആശയപരമായ ഭിന്നതകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയാനും എവിടെയെങ്കിലുമൊക്കെ സഭാപ്രബോധനത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനും വിശ്വാസി എന്ന നിലയ്ക്ക് നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. ആ കടമ നിറവേറ്റുന്നു എന്നേ ഉള്ളൂ. പേരെടുത്ത് പറയാത്തത് വാസ്തവത്തിൽ അതാണ് നല്ലതെന്ന അഭിപ്രായമുള്ള കുറെ പേരുണ്ട്. പക്ഷെ പറയാത്തത് ഇനി എന്തെങ്കിലും തരത്തിൽ ഒരു വീഴ്ച ഉണ്ടായാൽ അത് തിരുത്താൻ അവർക്ക് അവസരമുണ്ടല്ലോ. അപ്പൊ അവരെ നമ്മൾ വ്യക്തിപരമായി ചിത്രവധം ചെയ്യേണ്ട എന്ന് കരുതിയിട്ടാണ് നമ്മൾ അത്തരം കാര്യങ്ങൾ പറയാത്തത്. വീണ്ടും അല്പം വിമർശനമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെ വിമർശനമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ വേദന തോന്നിയിട്ട് കാര്യമില്ല. ഈ പറയുന്നവർ അത് തിരുത്തുക എന്നല്ലാതെ അതിനൊരു പോംവഴിയില്ല എന്ന് മനസ്സിലാക്കണം. ഈ അടുത്ത് ഉയർന്നു വരുന്നൊരു കാര്യമാണ് അസഹിഷ്ണുത, അതല്ലെങ്കിൽ മതമൗലികവാദത്തിന്റെ ചിന്തകൾ. സഭയ്ക്കകത്ത് അത് വേരോടിയിട്ടുണ്ട്. സഭയിൽ അനേകർ ഈ മതമൗലികവാദ സ്വഭാവമുള്ളതും അസഹിഷ്ണുതാപരവുമായ പ്രയോഗങ്ങൾ പലപ്പോഴും നടത്തുന്നുണ്ട്. എവിടെയെങ്കിലുമൊക്കെ സഭാവിമർശനപരമായി പൊതുസമൂഹത്തിൽ നിന്നൊരു കാര്യം ഉണ്ടായാൽ, ഒരു കലാരൂപം ഉണ്ടായാൽ അതിനെതിരെ കലാപക്കൊടി ഉയർത്തുക, പ്രതിഷേധിക്കുക, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഞങ്ങളെ തൊട്ട് കളിച്ചാൽ എന്ന് പറയുന്ന രീതിയിലേക്ക് സംഭാഷണങ്ങൾ മാറിപ്പോകും. വാസ്തവത്തിൽ സഭാമക്കളെന്ന നിലയ്ക്ക് നാം അതിനെതിരെ പ്രതികരിക്കേണ്ടത് നമ്മുടെ ജീവിത വിശുദ്ധിയിലൂടെയാണ്. സഭയ്ക്കെതിരെ ഒരു ആക്രമണം ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഒരു ആക്ഷേപം ഉണ്ടാവുമ്പോൾ അതിന് രണ്ട് തരത്തിൽ നമ്മൾ സ്വീകരിക്കണം. ഒന്ന്, സ്വയം വിമർശനപരമായി സ്വീകരിക്കണം, ഇങ്ങനെയൊക്കെ നമ്മിലുണ്ടോ എന്ന് ചിന്തിക്കാനിടയാണ്. രണ്ടാമത്, അത് തികച്ചും അബദ്ധജടിലമായ അവാസ്തവികമായ കാര്യമാണെങ്കിൽ യാഥാർത്ഥ്യത്തിൽ ഊന്നിയ ഒരു ജീവിതം നയിച്ചുകൊണ്ട് നമ്മളതിനെ നേരിടണം. അതായത് നമുക്കൊരു ആക്ഷേപം ഉണ്ടാവുന്നു, ഇല്ലാത്തൊരു കാര്യം ആക്ഷേപിക്കുന്നു, സത്യമാർഗത്തിൽ ജീവിച്ചുകൊണ്ടും സഹിഷ്ണുതയോടെ പെരുമാറിക്കൊണ്ടും മുമ്പോട്ട് പോകാൻ പറ്റണം. മറ്റുള്ളവർക്ക് നമ്മെ ചോദ്യം ചെയ്യാനും ആക്ഷേപിക്കാനും വിമർശിക്കാനും പീഡിപ്പിക്കാനും ഒക്കെ അവകാശമുണ്ട്. കാരണം നമ്മൾ വന്നിട്ടുള്ളത് ക്രിസ്തുമാർഗത്തിലാണ്. യേശു പ്രഘോഷിച്ച നാളിൽ യേശുവിനെതിരെ നിരന്തരമായ പീഡകളുണ്ടായി, ആക്ഷേപങ്ങളുണ്ടായി, പരിഹാസങ്ങളുണ്ടായി. യേശു അതിനെയൊന്നും എതിർത്തിട്ടില്ല എന്ന് മാത്രമല്ല, അതിനെതിരെ വിലപിച്ചിട്ടുമില്ല. യേശു അതെല്ലാം സ്വീകരിക്കുന്നു. തന്നെ എതിർക്കുന്നവരെ തള്ളിക്കളയാതെയാണ് ക്രിസ്തു മുമ്പോട്ട് പോയത്. യേശുവിന് ശത്രുവിനെ സൃഷ്ടിക്കാൻ താല്പര്യമില്ല. അഥവാ ക്രൈസ്തവരെന്ന നിലയ്ക്ക് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ശത്രുക്കളെ സൃഷ്ടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിക്കൂടാ. കാരണം യഥാർത്ഥ ശത്രു മറഞ്ഞിരിക്കും.
നമ്മൾ മനുഷ്യരെ പ്രതിദ്വന്ദ്ികളാക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രശ്നം, യഥാർത്ഥത്തിൽ തിന്മ നമ്മെ വേട്ടയാടുന്നത് നമ്മൾ കാണാതെ പോകും. യഥാർത്ഥ ശത്രു പിശാചാണ്. ആ പിശാചിനെ കാണാതെ പോകും, നമ്മൾ മനുഷ്യർക്കെതിരെ തിരിയും. അതുകൊണ്ട് തർക്കങ്ങൾ ഉന്നയിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതാണ് ഒരു കാര്യം. ഈ അടുത്ത് യൂറോപ്പിൽ നടന്നൊരു പ്രസംഗത്തെ സംബന്ധിച്ച് ഇങ്ങനെ വിവാദം ഉണ്ടായി. ആ വിവാദം ഒരു ക്രൈസ്തവ രാജ്യം വരാൻ തങ്ങൾ കാത്തിരിക്കുന്നു എന്നൊരു മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിലെ പരാമർശവുമായി ബന്ധപ്പെട്ടാണ്. ക്രിസ്തുവിന്റെ രാജ്യം വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നതൊരു തെറ്റല്ല, പക്ഷേ ക്രിസ്തുവിന്റെ രാജ്യം ഐഹികമല്ല. ദേശരാഷ്ട്രങ്ങളുടെ അതിര് വെച്ചോ വംശീയത വെച്ചോ മതം വെച്ചോ ഉണ്ടാക്കുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് ക്രിസ്തു പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ക്രിസ്തു വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്, എൻ്റെ രാജ്യം ഐഹികമല്ല. ഒരു ഭരണാധികാരിയായ പിലാത്തോസിനോട് ക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ രാജാവാണ് എന്ന് ആരാണ് പറഞ്ഞത് നിങ്ങളോട്? നിങ്ങൾ കേട്ടതോ സ്വയമേ പറയുന്നതോ? എന്നിട്ട് തുടർന്ന് പറയുകയാണ്, എൻ്റെ രാജ്യം ഐഹികമല്ല. യോഹന്നാൻ സുവിശേഷത്തിൽ വിചാരണ വേളയിൽ ക്രിസ്തു വെളിപ്പെടുത്തുന്ന ആ വാക്ക് യഥാർത്ഥത്തിൽ എന്നും നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒന്നാണ്. ക്രിസ്തുവിന്റെ രാജ്യത്വം ലോകരാജ്യത്വവുമായി ബന്ധപ്പെട്ടതല്ല. അങ്ങനെ ഇരിക്കെ ഈ അടുത്തൊരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോയുടെ തമ്പനയിൽ തലക്കെട്ട് വാചകം തന്നെ ഭാരതം വൈകാതെ ഒരു ക്രൈസ്തവ രാജ്യമാകും. ബാല്യകാലം മുതൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാളാണ് താനെന്ന് ഈ പറയുന്ന പുരോഹിതൻ പറയുക. ബാല്യകാലത്ത് അത്തരം അബദ്ധ ചിന്തകളൊക്കെ ഉണ്ടായേക്കാം. ഈ യേശു രാജാവാണെന്ന് പറയുമ്പോൾ നമ്മൾ പകിട്ടുള്ളൊരു കർത്താവിനെയാണല്ലോ കണ്ടിട്ടുള്ളത്. കിരീടം വെച്ച് മേലങ്കിയൊക്കെ ധരിച്ച് രാജാതിരാജനായിരിക്കുന്ന ഒരു ക്രിസ്തുവിന്റെ ചിത്രം നമ്മൾ കണ്ടിട്ടുള്ളത് കൊണ്ട് ബാല്യകാലത്ത് ഒരുപക്ഷെ അത്തരത്തിൽ ഒരു രാജ്യം വരുമെന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. യേശു ഈ ലോകത്തൊരു രാജ്യം സ്ഥാപിക്കാൻ ആഗ്രഹിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, തന്നെ രാജാവാക്കാൻ വന്നവരുടെ ഇടയിൽ നിന്ന് ഓടിപ്പോവുക കൂടി ചെയ്തിട്ടുണ്ട്. യേശു ജീവിച്ചിരുന്ന കാലത്ത് യേശു അപ്പം വർദ്ധിപ്പിക്കുകയും നന്മകളൊക്കെ ചെയ്യുകയും ചെയ്യുമ്പോൾ അവനെ പിടിച്ച് രാജാവാക്കിയാലോ എന്നൊരു ആലോചന ഇസ്രായേലിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. യേശു അത് അവഗണിക്കുകയാണെന്ന് മാത്രമല്ല, ഓടിപ്പോയി അവരുടെ ഇടയിൽ. എൻ്റെ രാജ്യം ഐഹികമല്ല. അപ്പൊ എൻ്റെ രാജ്യം ഐഹികമല്ലെന്നും എൻ്റെ രാജ്യത്തിലേക്കുള്ള വാതിൽ തുറന്നിട്ടുണ്ടെന്നും ചെറിയ അജഗണമേ നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രാജ്യം നൽകാൻ കർത്താവ് തിരുമനസ്സായിരിക്കുന്നുവെന്നും അങ്ങനെ ഒരു രാജ്യം നൽകുന്നതിന് വേണ്ടിയാണ് താൻ കുരിശിൽ മരിക്കുന്നതെന്നും വ്യക്തമായ ബോധ്യമുള്ള ക്രിസ്തുവിനെയും ആ ക്രിസ്തുവിനെ അനുഗമിച്ച ശിഷ്യ പരമ്പരയെയും യഥാർത്ഥത്തിൽ അവമാനിക്കുന്ന ഒന്നാണ് ഭാരതം ഒരു ക്രൈസ്തവ രാജ്യമായി മാറും എന്ന പ്രതീക്ഷ. അപ്പൊ അതുകൊണ്ട് ബാലിശമാണ്, ബാല്യകാലത്തുണ്ടായിരുന്നതൊക്കെ ബാലിശമാണ്. വിവേകം ഉണ്ടാകുമ്പോൾ മറന്നു പോകേണ്ടതാണ്. വിവേകമുള്ളപ്പോഴും വീണ്ടും പറയാണ്, ഭാരതം ഒരു ക്രൈസ്തവ രാജ്യവും. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്.
ഇന്ത്യയിൽ എല്ലാവരും തുല്യതയോടെ സഹവർത്തിത്വത്തോടെ ജീവിച്ചു പോകേണ്ടതാണ്. സഭയുടെ കാഴ്ചപ്പാട് എന്താണ്? സഭ ഇതര മതങ്ങളെ നിരാകരിക്കുന്ന ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടില്ല. വത്തിക്കാൻ കൗൺസിൽ രേഖകൾ വ്യക്തമായി ഇതര മതങ്ങളെ ബഹുമാനിക്കണമെന്നും ഇതര മതങ്ങളിൽ നിന്ന് ആശയങ്ങൾ സ്വീകരിക്കണമെന്ന് വരെ പറയുന്നുണ്ട്. ഒരു മതത്തെയും തള്ളിക്കളയാനോ അവരൊക്കെ മോശക്കാരാണെന്ന് പറയാനോ സഭ തയ്യാറാകുന്നില്ല. രക്ഷകന്റെ മിഷൻ എന്ന ചാക്രിക ലേഖനത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത് എല്ലാ മതത്തിലും സത്യത്തിന്റെ രശ്മികളുണ്ട്. അവിടെ വെച്ച് നിർത്തരുത്, നിർത്തിയാൽ അബദ്ധമാകും. തന്നെ താഴെ പറയും സത്യം യേശുക്രിസ്തുവാണ്. സത്യമായ യേശുക്രിസ്തുവിന്റെ രശ്മികൾ എല്ലാ മതങ്ങളിലുമുണ്ട്, എല്ലാ മനുഷ്യരും ഈ വിളിയിലേക്കാണ് എന്നത് ഉറപ്പാക്കി വെച്ചുകൊണ്ട് തന്നെയാണ് സഭ പറയുന്നത് ഇതര മതങ്ങളെ ബഹുമാനിക്കണം, ആരെയും നിരാകരിക്കരുത്, ആരെയും തള്ളിപ്പറയരുത്. മതമൗലികവാദ ചിന്തയിലേക്ക് ഒരിക്കലും പോകാതിരിക്കാനാണ് ഇതര മത ദൈവശാസ്ത്രം സഭ നമുക്ക് നൽകുന്നത്. മറ്റു മതങ്ങളെ അംഗീകരിക്കാനും അവരുടെ വിശ്വാസ രീതികളെ ഒക്കെ നിലനിർത്താനും അവർക്ക് വേണ്ടി കൂടി ശബ്ദിക്കാനും നമുക്ക് ബാധ്യതയുണ്ട്. അവിടെയാണ് ഭാരതം ഒരു ക്രൈസ്തവ രാജ്യമായി മാറും എന്ന ഒരു ധാരണ പുലർത്തുന്ന സംഭാഷണം വരുന്നത്. ആ സംഭാഷണം ഉടനീളം ശ്രദ്ധിച്ചാൽ അതിനകത്തൊക്കെ പറയുന്ന കാര്യങ്ങൾ മറ്റു പലരും പറഞ്ഞ കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടൊക്കെയാണ്, അല്ലെങ്കിൽ ഭാരതത്തിന്റെ തത്വശാസ്ത്ര വിചാരങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. ഋഗ്വേദത്തിൽ പ്രജാപതി എന്നൊരു സങ്കല്പമുള്ളത്, ഇതൊക്കെ സങ്കല്പങ്ങളാണ്. നിരവധിയായ സങ്കല്പങ്ങളുണ്ടായിരുന്നു. യേശുവിലാണല്ലോ സങ്കല്പങ്ങളൊക്കെ തീർന്ന് ദൈവം മനുഷ്യനായിട്ട് അവതരിക്കുന്നത്. അതിനു മുമ്പുള്ള ആശയഗതികളൊക്കെ എല്ലാം ആശയങ്ങളായിട്ട് നിലനിൽക്കുന്നവയാണ്, ദേവതാ സങ്കല്പങ്ങളും. ആ ദേവതാ സങ്കല്പങ്ങൾക്കൊക്കെ ഉപരിയായ ഒന്നാണ് ക്രിസ്തു എന്ന് ഞാനും നിങ്ങളും വിശ്വസിക്കണം. കാരണം നമ്മൾ യേശുക്രിസ്തുവിൽ വിശ്വാസമേറ്റ് പറഞ്ഞവരാണ്, ശിഷ്യ സമൂഹമാണ്. ആ ശിഷ്യ സമൂഹത്തിന്റെ ബാധ്യത ലോകത്തിനില്ല. ലോകത്തിന് മുൻപിൽ ക്രിസ്തുവിനെ അടയാളപ്പെടുത്തി ജീവിക്കാനും ലോകത്തിന് മുഴുവനും വേണ്ടി സ്വയം സമർപ്പിക്കാനും വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചുകൊണ്ട് അവരെ കൂടി രക്ഷയിലേക്ക് ആനയിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. പക്ഷേ ഒരു രാജ്യം ഒരു മതത്തിൻ്റെതായി മാറും എന്ന് പറയാനോ ക്രിസ്തുവിന്റെ പേരിലായി മാറുമെന്ന് പറയാനോ നമ്മൾ മുതിർന്നാൽ അത് മതമൗലികവാദമാകും. അത് വളർന്ന് വർഗീയതയായി മാറും. അത് വിഘടന സ്വഭാവമുള്ള വാക്കാണ്. അത്തരം വാക്കുകൾ നമ്മൾ സംസാരിച്ചുകൂടാ. ലോകത്തെ സകല മനുഷ്യരെയും രക്ഷിക്കാനാണ് യേശുക്രിസ്തു കുരിശിൽ മരിച്ചത്. അതൊരു രാജ്യാതിർത്തി വെച്ചിട്ടല്ല. ഈ രാജ്യങ്ങളുടെ അതിർത്തിയൊക്കെ ദേശരാഷ്ട്ര സങ്കല്പങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഈ അടുത്ത കാലത്താണ്. എത്ര വർഷം പഴക്കമുണ്ട് ദേശരാഷ്ട്രങ്ങൾക്ക്? വളരെ ചുരുങ്ങിയ കാലയളവ് മാത്രമുള്ള രാജ്യങ്ങളാണ്. അതിർത്തി വെച്ചൊക്കെ മനുഷ്യരെ വേർതിരിക്കുകയും ഭാഷ കൊണ്ടൊക്കെ ഒരു രാഷ്ട്ര സ്വരൂപങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്നത് അധിക ദൂരമുള്ള കാലത്ത് സംഭവിച്ച കാര്യങ്ങളല്ല. യഥാർത്ഥത്തിൽ ഈ അതിർവരമ്പുകളെയൊക്കെ മറികടക്കുന്ന ഒരു സ്നേഹരാജ്യത്തിന്റെ സ്ഥാപനത്തെക്കുറിച്ചാണ് ക്രിസ്തു സംസാരിക്കുന്നത്. എല്ലാ മനുഷ്യരെയും ഒന്നായി കാണുന്ന, എല്ലാവരും ദൈവമക്കളായി അംഗീകരിക്കുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു ഭാവനയാണ് യേശുവിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ക്രൈസ്തവ വീക്ഷണമനുസരിച്ച് ഒരു രാജ്യസങ്കല്പം, സകല മനുഷ്യരും ഒന്നായിത്തീരുന്ന ദൈവത്തിന്റെ രാജ്യം. അങ്ങനെ സകല മനുഷ്യരും ഒന്നായിത്തീരുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ ഭൗതിക രാജ്യത്തിന്റെ ഒരു പരിമിതിയെക്കുറിച്ചുമല്ല സംസാരിക്കുന്നത്. സംസാരിക്കുന്നത് ദൈവസന്നിധിയിൽ എല്ലാവരും ഒന്നായിത്തീരുന്ന സ്നേഹത്തിൽ വ്യാപരിക്കുന്ന ലോകത്തെക്കുറിച്ചാണ്. ലോകത്ത് ഹിന്ദുമതം മാത്രമല്ലല്ലോ, നിരവധിയായ മതസങ്കല്പങ്ങളുണ്ട്, മതസ്വരൂപങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ സഭ ഒരു മതമല്ല എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. കോൺസ്റ്റന്റിന്റെ കാലത്ത് റോമാ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമാക്കി സഭയെ മാറ്റുന്ന സമയത്താണ് സഭ ഒരു മതത്തിന്റെ കാഴ്ചപ്പാടിലേക്ക് വരുന്നത്. വാസ്തവത്തിൽ സഭ അന്നും ഇന്നും ഒരു മതസ്വരൂപവുമായി ബന്ധപ്പെട്ട കാര്യമല്ല, മതങ്ങൾക്കൊക്കെ ഉപരിയായ ഒരു സ്നേഹ കൂട്ടായ്മയാണ്. അപ്പോൾ മത വിവിധ മതസങ്കല്പങ്ങൾ, ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ബുദ്ധമതങ്ങളുണ്ട്, പാഴ്സി മതമുണ്ട്, നിരവധിയായ മതസ്വരൂപങ്ങളുണ്ട്, ജൈനരുണ്ട്, മുസ്ലിങ്ങളുണ്ട്. ഹിന്ദുമതം മാത്രമല്ലല്ലോ. ഹൈന്ദവ സഹോദരങ്ങൾ മുഴുവനും ക്രിസ്തുവിനെ അറിയുക എന്നല്ലല്ലോ, സകല മനുഷ്യനും ദൈവത്തിന്റെ ശക്തി അറിയണം. സകല മനുഷ്യനും യേശുവിനെ അറിയുന്നത് എങ്ങനെയാണ്? യേശുവിന്റെ ഇന്നത്തെ ശരീരമായ നമ്മുടെ പ്രവൃത്തി വഴിയാണ്. യേശുവിനെ എങ്ങനെയാണ് ലോകം അറിഞ്ഞത്? ശതാധിപൻ യേശുവിനെ അറിയുന്നത് അത്ഭുത പ്രവൃത്തിയിലൂടെയല്ല, കുരിശിൽ മരിക്കുന്ന നേരത്താണ്. അതിനു മുമ്പ് നിരവധിയായ അത്ഭുതങ്ങൾ യേശു ചെയ്യുന്നുണ്ട്. അവരാരും പറഞ്ഞിട്ടില്ല ഇവൻ ദൈവപുത്രനാണെന്ന്. പക്ഷേ യേശു കുരിശിൽ മരിക്കുന്ന സമയത്ത്, ഈ പീഡയേറ്റ് മരിക്കുന്ന സമയത്ത് യേശുവിനെ കണ്ട ശതാധിപൻ വിളിച്ചു പറഞ്ഞു, സത്യമായും ഇവൻ ദൈവപുത്രനാണ്. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കുമ്പോഴാണ് ക്രൈസ്തവ ദർശനം. അതാണ്. ഞാനും നിങ്ങളും ഈ ലോകത്ത് ജീവിക്കേണ്ടത് മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം സമർപ്പിക്കാനാണ്. മനുഷ്യാവതാരം എന്ന യാഥാർത്ഥ്യം ആനുകാലിക ലോകത്ത് പ്രകടമാകേണ്ടത് മനുഷ്യരായ നമ്മുടെ ജീവിത പ്രവൃത്തി വഴിയാണ്, പ്രയോഗം വഴിയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം സമർപ്പിക്കുന്നവരായി നമ്മൾ മാറിക്കൊണ്ടാണ്. അവിടെ സഭൈക്യ പ്രാർത്ഥന പറയുന്ന ഒരു കാര്യം, ഇവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി യേശുവിന്റെ പ്രാർത്ഥന ഉണ്ടല്ലോ, ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പി ഒ സി ബൈബിളിൽ ഹെഡിങ് തന്നെ അങ്ങനെയാണ്, ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെ അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ എന്ന പ്രാർത്ഥന എടുത്തിട്ടാണ് ഈ സന്ദേശത്തിനിടയ്ക്ക് പറയുന്നത് ഇവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി അല്ല. ശിഷ്യർ വിഭജിതരാണ് അന്നും ഇന്നും അതെ. ശിഷ്യന്മാർ ഏകാഭിപ്രായമുള്ളവരല്ല, പല അഭിപ്രായവും പല രീതിയുള്ളവരാണ്, പല വ്യക്തികളാണ്. വ്യക്തി എന്ന നിലയ്ക്ക് ആ വ്യക്തികളൊക്കെ ഒന്നായിത്തീരുന്ന എങ്ങനെയാണ്? ഗലാത്യ മൂന്ന് ഇരുപത്തിയാറ് പറയുന്നത് ഒരു വിശ്വാസം വഴി യേശുക്രിസ്തുവിൽ ഒന്നാണ്. വിശ്വാസം വഴി യേശുക്രിസ്തുവിൽ ഒന്നായിത്തീരുക എന്ന കാര്യത്തെയാണ് ക്രിസ്തു പറയുന്നത്. എന്റെ ശിഷ്യന്മാരെല്ലാം ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനും അങ്ങും ഒന്നായിരിക്കുന്നത് പോലെ അവരും തമ്മിൽ ഒന്നായിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നത്. ശിഷ്യരെ സംബന്ധിച്ചാണ്. സഭയ്ക്കകത്ത് തന്നെ എത്രയോ പിളർപ്പുകളാണുള്ളത്, വിഭാഗീയതകളാണുള്ളത്.
അവയൊക്കെ മോശമാണെന്നോ അല്ലെങ്കിൽ അവയൊക്കെ സഭയെ നശിപ്പിക്കുന്നല്ല കരുതേണ്ടത്. ഇങ്ങനെ വൈരുദ്ധ്യമുള്ള പലതരം സ്വഭാവങ്ങളുള്ള പല ആശയഗതികളും തർക്കങ്ങളും പ്രവർത്തന രീതികളുമുള്ള ആളുകളൊക്കെ ഒന്നിച്ചു ചേരുന്നത് ക്രിസ്തു എന്ന ഏകബോധത്തിലാണ്. ആ ബോധത്തിലായി നിലനിൽക്കാനും അങ്ങനെ പിതാവിലൊന്നായി തീരാനും ഇടയാകണമെന്നാണ് ക്രിസ്തു പ്രാർത്ഥിക്കുന്നത്. നമ്മൾ എങ്ങനെയാണ് ഈ സമൂഹത്തിനകത്ത് പ്രവർത്തിക്കേണ്ടത്? അവർക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടാണ്. യേശുക്രിസ്തുവിനെ ലോകം അറിയുന്നത് എങ്ങനെയാണ്? നമ്മുടെ പ്രയോഗ വഴിയിലൂടെയാണ്. മറ്റുള്ളവരോട് കരുണ കാണിച്ചും സ്നേഹിച്ചും അവർക്ക് വേണ്ടി ജീവിച്ചുമാണത് വെളിപ്പെടുത്തുന്നത്. മിഷണറി പ്രവർത്തനം നമ്മൾ നടത്തുന്നത് മതം മാറ്റാനല്ല. ഞാൻ നോർത്ത് ഇന്ത്യയിലൊക്കെ മിഷണറി പ്രവർത്തനത്തിൽ പങ്കെടുത്ത ഒരാളാണ്. മിഷൻ സ്റ്റേറ്റിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അവിടെ മതം മാറ്റുക എന്ന ഒരു തത്വമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. അവരാരാകട്ടെ, ഏത് മതസ്ഥരാകട്ടെ, മനുഷ്യരാണ്. ഓരോ മനുഷ്യനും ക്രിസ്തുവാണ്. അതുകൊണ്ട് പട്ടിണി കിടക്കുന്നവനെയും വേദനിക്കുന്നവനെയും സഹായിക്കുകയും അവന്റെ ജീവിതത്തിൽ ഇടപെടുകയും അവനെ ഉയർത്തിക്കൊണ്ടുവരികയും അവന് വിദ്യാഭ്യാസം കൊടുക്കുകയും ജീവനോപാധികൾ കൊടുക്കുകയും അവനെ മനുഷ്യത്വത്തിന്റെ തുല്യതയിലേക്ക് ഉയർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് നമ്മൾ ഏർപ്പെടുന്നത്. സിസ്റ്റർ അണിമരി ആയാലും അവർ നോർത്ത് ഇന്ത്യയിൽ ഇന്ന് പ്രവർത്തിക്കുന്ന പുരോഹിത ശ്രേഷ്ഠരായാലും നിരവധി പേർ അത്യധ്വാനം ചെയ്യുന്നുണ്ട്. കന്യാശ്രമന്മാർ പണിയെടുക്കുന്നുണ്ട്, മിഷണർമാർ പണിയെടുക്കുന്നുണ്ട്. അവരൊക്കെ പണിയെടുക്കുന്നത് അവിടെ മതം മാറ്റാനല്ല, സഭയെ വലുതാക്കാനല്ല. സഭയെന്ന് പറയുന്നത് യേശുവിന്റെ ശരീരമാണ്. സ്വയാർപ്പിതമായ ഒരു ജീവിതം ഉണ്ടാകുമ്പോഴാണ് യേശു ശരീരത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ മാറുക. ഞാൻ എന്നെ സമർപ്പിക്കുന്നു എന്ന ബോധം ഉണ്ടാകുമ്പോഴാണ്, എണ്ണം പെരുപ്പിച്ചിട്ടല്ല. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുക വഴി ഭാരതത്തിൽ മുഴുവൻ സകല മനുഷ്യർക്കും നമ്മൾ യേശുവിനെ പകർന്നു കൊടുക്കും ജീവിതം വഴി. അത് ഭാരതത്തിൽ മാത്രം ഒതുങ്ങിക്കുന്ന കാര്യമല്ല. ലോകത്തെവിടെ നോക്കിയാലും കേരളത്തിൽ നിന്ന് ആളുകളുണ്ട് സുവിശേഷം പറയാൻ. അത് വെറുതെ വാക്കുകൊണ്ട് പറയാനല്ല. ഇപ്പൊ ഒരുപക്ഷെ ജോലിക്കായിട്ടൊക്കെ ആയിരിക്കാം പോയിരിക്കുന്നത്, പലവിധ കാര്യങ്ങൾക്കായിട്ടായിരിക്കാം പോയിരിക്കുന്നത്. ഒരിക്കൽ മേഘനഗറിൽ നഴ്സുമാരോട് സംസാരിക്കാനിടയായി. അപ്പൊ അവരൊക്കെ അവിടെയുള്ള മലയാളി കൂട്ടായ്മകളൊക്കെ കരുതിയിരിക്കുന്നത് തങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് പാട് പാടുപെട്ട് പണിയെടുക്കുന്നു, ജീവിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടാണെന്ന് കരുതിയിട്ടാണ് അവരിയ്ക്കുന്നത്. അപ്പൊ അവരെ വിളിച്ചുകൂടി അവർ സംസാരിച്ച സമയത്ത് നമ്മൾ അവരോട് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഒരു താൽക്കാലിക ആവശ്യത്തെ പ്രതിയാണ് ഇന്ത്യയിലെ ഇത്തരം പ്രദേശങ്ങളിൽ വന്ന് ജീവിക്കുന്നത്. പക്ഷേ നിങ്ങളെ ദൈവം അയച്ചിട്ടുള്ളത് സ്നേഹം പകർന്നു കൊടുക്കാനാണ്, കരുണ പകർന്നു കൊടുക്കാനാണ്, അവന്റെ മുറിവ് വെച്ച് കെട്ടാനാണ്, അവന്റെ കണ്ണീരൊപ്പിയെടുക്കാനാണ്. ഈ കണ്ണീരൊപ്പിയെടുക്കുകയും മുറിവ് വെച്ച് കെട്ടുകയും ചെയ്യുന്ന പ്രവൃത്തി വഴിയാണ് ക്രിസ്തു ലോകത്ത് പ്രകാശിതനാകുന്നത്. മദർ തെരേസയെ സംബന്ധിച്ച ഒരു കാര്യം നമുക്കറിയാലോ, അവരുടെ ജീവിതത്തിലൊരു സംഭവം. കാളിഘട്ടിൽ ഒരു പൂജാരി ഒരു ക്ഷേത്രത്തിന്റെ മുൻപിൽ കിടക്കാണ്. അതിസാരം പിടിപെട്ട് മരണാസന്നനായി കിടക്കും, മരിച്ചു പോകുന്ന ഉറപ്പാണ്. അപ്പൊ അങ്ങനെ മരണാസന്നരായവരൊക്കെ എടുത്തുകൊണ്ടുപോയി ശുശ്രൂഷിക്കുന്ന പ്രവൃത്തിയാണ് മദർ തെരേസ അന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മദർ തെരേസ പോലും മതം മാറ്റാൻ വന്നയാളാണ് എന്ന നിലയ്ക്ക് സംഘപരിവാർ ആരോപിക്കുന്ന ഒരു കാലത്താണ് ഇത്തരത്തിലുള്ള പ്രഘോഷണങ്ങൾ, അബദ്ധ പ്രഘോഷണങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ ആലോചിക്കണം. മദർ തെരേസ ഇങ്ങനെ ഈ ആളുകൾ എടുത്തുകൊണ്ട് ശുശ്രൂഷിക്കുന്നു. ഈ കൂട്ടത്തിൽ ഈ പുരോഹിതനെയും ഈ പൂജാരിയെയും കൊണ്ടുപോയി ശുശ്രൂഷിച്ചു. മൂന്നാം ദിവസം അയാൾ മരിക്കുകയാണ്. മദറിന്റെ കയ്യിൽ കിടന്നാ മരിക്കുന്നു. അങ്ങനെ മദറിന്റെ കയ്യിൽ കിടന്ന അയാൾ മരിക്കുന്ന സമയത്ത് അയാൾ പറഞ്ഞൊരു കാര്യം, മുപ്പത്തഞ്ച് വർഷമായി ഒരു കല്ലിന്റെ മുമ്പിലിരുന്ന് അമ്മേ ദേവി എന്ന് വിളിച്ചിരുന്നയാളാണ് ഞാൻ. യഥാർത്ഥത്തിൽ ദേവിയെ ഞാനിന്ന് കണ്ടു. നിങ്ങളാണ് അമ്മ, നിങ്ങളാണ് ദേവി. അയാൾക്ക് യേശുക്രിസ്തുവിനെ തികച്ചും മനസ്സിലായിട്ടില്ല. പക്ഷേ യേശുവിന്റെ കാരുണ്യം അയാൾ അനുഭവിക്കാനിടയായി. ജീവിതത്തിലെ ഏറ്റവും നിരാശജനകമായ, ആർക്കും വേണ്ടാത്ത, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട സമയത്ത് അയാളെ ചേർത്ത് പിടിക്കാൻ, അയാളുടെ വായിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ, അയാളെ മരണത്തിലേക്ക് ഒരുക്കാൻ മദറിന് കഴിഞ്ഞു. എന്നിട്ട് മദർ പറയുന്നത്, അന്ന് മദറിനെ കുറിച്ച് അന്വേഷിക്കാനൊക്കെ ആളുകൾ ചെല്ലുന്നുണ്ട്, ഇവർ മതം മാറ്റാനാണോ ഇയാളെ പിടിച്ചിട്ട് പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ മദറിനെ പരിശോധിക്കാൻ വന്ന ഓഫീസർ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു കാര്യം ശിഷ്യരെ വിളിച്ചിട്ട് മദർ പറയാണ്, നിങ്ങൾ ഇയാളെ ഇയാളുടെ മതാചാരമനുസരിച്ച് സംസ്കരിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കണം. നമ്മുടെ കയ്യിൽ കിട്ടി നമ്മുടെ ശുശ്രൂഷ സ്വീകരിച്ച് മരണത്തോടടുക്കുമ്പോൾ നമ്മളാണ് അമ്മ, നമ്മളാണ് ദേവി എന്ന് പറഞ്ഞ ഒരാളെ നീ യേശുക്രിസ്തുവിൽ വിശ്വസിക്കൂ എന്ന് പറഞ്ഞ് മാറ്റാനല്ല മദർ ശ്രമിക്കുന്നത്. മദർ അയാൾ മരിക്കുമ്പോൾ പറയുന്നത്, ഇദ്ദേഹത്തെ അടക്കാൻ വേണ്ട ഏർപ്പാട് ചെയ്യണം, അത് ഇദ്ദേഹത്തിന്റെ മതാചാരപ്രകാരമായിരിക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന്റെയും വിശ്വാസത്തെയോ അവന്റെ ജീവിതത്തെയോ ചോദ്യം ചെയ്തുകൊണ്ടോ ഏതെങ്കിലും തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടോ അല്ല നമ്മൾ യേശുവിനെ പകർന്നു കൊടുക്കുന്നത്. ഇന്ത്യ ഒരു മതരാഷ്ട്രമായി മാറണമെന്ന് സംഘപരിവാർ പറയുന്നതിന് തുല്യ നിലയിലുള്ള ഡയലോഗായി പോകും ഇന്ത്യ ഒരു ക്രിസ്തുരാജ്യമായി മാറും അനധിവിദൂര ഭാവിയിലെന്ന് പറയുമ്പോൾ. ഒരു കാര്യമുള്ളത്, ഈ രണ്ട് ശതമാനം വരുന്നയാളെ എങ്ങനെയാണ് ഈ പറഞ്ഞ അതൊന്നും ദൈവത്തിന് അസാധ്യമല്ലല്ലോ എന്നൊക്കെ പറയണേ. നമ്മൾ ലോകചരിത്രം പരിശോധിക്കണം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ മതങ്ങൾക്ക് തുല്യ പങ്കാളിത്തത്തോടെ ജീവിക്കാൻ പറ്റണം, സ്വന്തം മതത്തെക്കുറിച്ച് പറയാൻ പറ്റണം. അതേസമയം തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് മൂല്യം കൽപ്പിക്കുന്ന ഒരു നാടാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഇവിടെയല്ല എവിടെയാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അവരെന്റെ വിശ്വാസത്തെയോ ബോധ്യത്തെയോ ചോദ്യം ചെയ്തുകൊണ്ടല്ല, എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ സ്നേഹരാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കേണ്ടത്. അത് ഇവിടെ മാത്രം നടക്കേണ്ട കാര്യമല്ല, ഒരു ഐഹികമായ കാര്യമാണ്.
ക്രിസ്തുവിന്റെ രാജ്യത്തിലെ പങ്കാളിത്തം ഐഹികമാണ്. ആ ഐഹികമായ രാജ്യത്തെ പങ്കാളിത്തത്തിലേക്ക് ഉയർത്താനായിട്ട് നമ്മുടെ ജീവിതം വഴി നമുക്ക് എത്രത്തോളം കഴിയും? ക്രിസ്തു കുരിശിൽ മരിച്ചതുപോലെ പീഡയേറ്റുകൊണ്ടും സഹിച്ചുകൊണ്ടും മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം സമർപ്പിച്ചുകൊണ്ടും മുറിച്ചു വിളമ്പിക്കൊണ്ടും നമ്മുടെ ക്രൈസ്തവ വീക്ഷണം അല്ലെങ്കിൽ ക്രൈസ്തവ അവബോധം ഈ ലോകത്തിന് മുമ്പിൽ നമുക്ക് വെളിപ്പെടുത്താൻ പറ്റും. മനസ്സാക്ഷിയുടെ സ്വരമായിട്ട് മാറാൻ പറ്റും. കരുണ കാണിക്കുന്നവരും സ്നേഹിക്കുന്നവരും മറ്റുള്ളവരെ കരുതുന്നവരും അവരെ സാന്ത്വനിപ്പിക്കുന്നവരുമായി മാറുക എന്ന ദൗത്യമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, മറ്റുള്ളവരുടെ കുറവുകൾക്കും പോരായ്മകൾക്കും വേണ്ടി സ്വയം സമർപ്പിക്കുന്നവരായി മാറുകയും അവരന് ഭക്ഷണമായി മാറുകയും അവരെന്റെ കണ്ണീരൊപ്പുകയും അവരെന്നെ താങ്ങുകയും ചെയ്യുന്നവരായി മാറാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു വിശ്വാസികളായിട്ട് നമ്മൾ മാറുക. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അബദ്ധത്തിൽ സംഭവിച്ചതാകാനിടയുണ്ട് ഇത്തരമൊരു പ്രഘോഷണം. ഈ ഈ പറഞ്ഞ ഒരു മുഖ്യമന്ത്രി യൂറോപ്പിൽ പോയി ക്രൈസ്തവ രാജ്യം വരണമെന്ന് തങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ക്രിസ്തു രാജാവായി വരണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞതിനെ പിൻപറ്റിയാകാം വീണ്ടും ഇത്തരം ഒരു ആലോചന മുൻപോട്ട് വയ്ക്കാൻ ഇദ്ദേഹം തയ്യാറായത്. കേട്ടൊരു വീഡിയോ തള്ളിക്കളയാൻ വേണമെങ്കിൽ, പക്ഷെ അതിന് താഴെ വന്ന കമന്റുകളിൽ പലതും ഞങ്ങളും അങ്ങനെ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന നിലയ്ക്കാണ്. അതാണ് അബദ്ധം. അതിന്റെ താഴെ വരുന്ന കമന്റുകളിൽ പലതും ഇത്തരത്തിലൊരു മനോഭാവമുള്ളവരുടെ ഒരു നിര വളർന്നു വരുന്നു എന്ന സൂചനയാണ്. ഇത് അപകടകാരിയാണ്. ക്രൈസ്തവ വിശ്വാസത്തിന് നേർ വിപരീതമാണ്. ക്രിസ്തു ദർശനത്തെ പടലോടെ നീക്കിക്കളയുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിതം വഴി ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാനാണ്. പ്രത്യേകിച്ചും മനുഷ്യാവതാരത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ഈ നാളുകളിൽ നമ്മൾ ആലോചിക്കണം, മനുഷ്യനായ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത് മനുഷ്യരായി ജീവിച്ചുകൊണ്ട് എങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിക്കാമെന്നാണ്. എൻ്റെ ജീവിതം അവരന് തുണയായും താങ്ങായും ഭക്ഷണമായും മാറേണ്ടത് എങ്ങനെയാണ്, പരിഹാരമായി മാറേണ്ടത് എങ്ങനെയാണെന്നാണ് ക്രിസ്തു മനുഷ്യാവതാരം കൊണ്ട് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യാവതാരത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ എന്നിൽ എത്രത്തോളം ക്രിസ്തുവിന്റെ മനുഷ്യത്വം വളരുന്നുണ്ട്, ക്രൈസ്തവ മാനവികത എത്രത്തോളം ഉയരുന്നുണ്ട് എന്നതിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാൻ പറ്റണം. അത് ഒരു സാർവലൗകികമായ കാര്യമാണ്, സാർവത്രികമായ കാര്യമാണ്. ഈ ലോകത്തെ മുഴുവൻ ഗ്രസിക്കുന്ന മനുഷ്യന്റെ സ്വാർത്ഥത്തെയും അഹങ്കാരത്തെയും മനുഷ്യന്റെ പരിമിതികളെയും മറികടന്ന് സ്നേഹത്തിന്റെ രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ്. അത് ഐഹികമായ രാജ്യമല്ല, ഭൗതികമായ രാജ്യം കൂടിയാണ്. അത് സ്നേഹം വഴി പ്രവർത്തനക്ഷമമായി ഉണ്ടാകേണ്ട കാര്യമാണ്. അത്തരത്തിലുള്ള ആലോചനകൾക്ക് തടസ്സം നിൽക്കുന്ന വിഭാഗീയതയുടെയും ഏതെങ്കിലും തരത്തിലുള്ള അസഹിഷ്ണുതാവാദങ്ങളുടെയൊക്കെ പിന്നാലെ നമ്മൾ പോയിക്കൂടാ. നമ്മൾ ഓർക്കേണ്ടത്, നമുക്ക് ഓരോരുത്തർക്കും ക്രിസ്തുവിൽ ഒരു കടമയുണ്ട്. ആ കടമ അവരെ ഉദ്ധരിക്കുക എന്നുള്ളതാണ്, അവരെന്റെ ജീവിതത്തിന് താങ്ങാകുക എന്നുള്ളതാണ്. അവിടെ ജാതി മത പരിഗണനകളില്ല. ക്രിസ്തുവിനെ കുറിച്ച് നീ ക്രിസ്തുവിൽ വിശ്വസിക്കൂ എന്ന് പറഞ്ഞല്ല നമ്മൾ ഒരാളെ വിശ്വാസത്തിലേക്ക് ആനയിക്കുന്നത് പോലും. പറയുന്ന ജീവിതത്തെ കണ്ടുകൊണ്ടാണ്.
ഞാൻ നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരുക വഴി എല്ലാവരുടെയും ഭാഗമായിട്ട് നമ്മൾ മാറുന്നു, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നു, എല്ലാവർക്കും വേണ്ടി സഹിക്കുകയും മരിക്കുകയും ചെയ്യുന്നവരായി മാറാൻ എനിക്ക് നിങ്ങൾക്ക് എത്രത്തോളം കഴിയുന്നുണ്ട് എന്നതാണ് ക്രൈസ്തവ ദർശനത്തിന്റെ മൂല്യം. അല്ലെങ്കിൽ അതിലൂടെ നമ്മൾ ആർജിച്ചെടുക്കേണ്ട ശക്തിയും അതാണ്. അത് തിരിച്ചറിയാൻ നമുക്ക് പറ്റും. അതുകൊണ്ട് ഒരു മതത്തെ കേന്ദ്രീകരിച്ചൊരു രാഷ്ട്രസ്വരൂപം ഉണ്ടായിക്കൂടാ. ഗാന്ധിയുടെ അഭിപ്രായം. ഇസ്രായേൽ രൂപീകൃതമാകുന്നതിന് മുമ്പ് ഗാന്ധി ഇത് പറഞ്ഞു, ഇത് അപകടം പിടിച്ച ഏർപ്പാടാ, വിഷലിപ്തമായ ഏർപ്പാടാ. മതസ്വരൂപത്തിന്റെ പേരിൽ ഒരു രാഷ്ട്രവും ഉണ്ടായിക്കൂടാ. ഒരു ഹിന്ദു രാജ്യമോ ഒരു ഇസ്ലാം രാജ്യമോ ഒരു ക്രിസ്തു രാജ്യമോ ഒരു ബുദ്ധരാജ്യമോ ഉണ്ടായിക്കൂടാ. മതത്തിന്റെ പേരിൽ രാജ്യം ഉണ്ടായിക്കൂടാ. ഭൗതിക രാഷ്ട്രങ്ങൾ ഉണ്ടാകേണ്ടത് പൗരസമൂഹത്തിന്റെ കൂട്ടായ്മയിലാണ്, തുല്യതയിലാണ്, സ്നേഹത്തിലാണ്. അങ്ങനെ സഹവർത്തിത്വത്തിലുണ്ടാകുന്ന ബഹുസ്വരമായ കാഴ്ചപ്പാടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയെ സംബന്ധിച്ച് ഇവിടെ മതഭേദമല്ല പ്രധാനപ്പെട്ടതായിട്ടുള്ളത്, മനുഷ്യന്റെ വിശപ്പാണ്. എന്തുകൊണ്ട് നമ്മൾ വിശപ്പിനെ കുറിച്ച് സംസാരിക്കുന്നില്ല? പട്ടിണിയെക്കുറിച്ച് സംസാരിക്കുന്നില്ല? ലോക പട്ടിണി സൂചികയിൽ ഏറ്റവും ഹീനമായ നിലയിൽ താഴ്ന്നു പോയ ഒരു രാഷ്ട്രം, പട്ടിണി കിടക്കുന്ന അനേകരുള്ള ഒരു രാജ്യം, എൺപത് കോടി മനുഷ്യർക്ക് സൗജന്യ റേഷൻ മേടിക്കേണ്ടി വരുന്ന ഒരു രാജ്യം, എരവിനായി കൈനീട്ടി നിൽക്കേണ്ട ഒരു രാജ്യം, ഉടുക്കാൻ വസ്ത്രമില്ലാതെ കിടക്കാൻ സ്ഥലമില്ലാതെ കഴിയുന്ന ഒരു രാജ്യം. ഇവിടെ ആകട്ടെ വിഭാഗീയതകൾ വർദ്ധിച്ച് മണിപ്പൂരടക്കമുള്ള സ്ഥലങ്ങളിൽ ആക്രമിക്കപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും ബലാത്സംഗം ചെയ്യപ്പെടുകയും ചെയ്യുകയാണ് മനുഷ്യർ, മതത്തിന്റെ പേരിൽ, വംശീയതയുടെ പേരിൽ. അങ്ങനെ മതസ്പർദ്ധ വളർത്തുന്ന ഭരണകൂടങ്ങൾ ഉണ്ടാകുന്ന ഒരു രാജ്യത്ത് ഹിന്ദുത്വ രാഷ്ട്രീയം അതിന്റെ ശക്തി പ്രാപിക്കുന്ന ഒരു കാലത്ത് ഈ മതസ്വരൂപ സങ്കല്പങ്ങൾക്ക് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ ഉണ്ടായിക്കൂടാ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യർ ഭൗതിക രാഷ്ട്രങ്ങൾ സ്വരൂപിക്കുന്നത്, പൗരസമൂഹങ്ങൾ ചേർന്ന് സ്വരൂപിക്കുന്നത് നീതിനിഷ്ഠമായ ഒരു ജീവിതം ഉണ്ടാകാൻ വേണ്ടിയാണ്, എല്ലാവർക്കും തുല്യനിലയുള്ള ജീവിതം ഉണ്ടാകാൻ വേണ്ടിയാണ്. അവിടെ മാനദണ്ഡമായി മാറേണ്ടത് മനുഷ്യത്വമാണ്. ദൈവത്വം എങ്ങനെയാണ്? ദൈവത്വം വ്യക്തിപരമായൊരു കാര്യമാണ്, എന്റെയും നിങ്ങളുടെയും വിശ്വാസത്തിന്റെ കാര്യമാണ്. എന്റെ വിശ്വാസ ബോധ്യമനുസരിച്ച് എന്റെ മനുഷ്യത്വത്തെ ദൈവത്വത്തിലേക്ക് ഉയർത്തുന്ന രീതിയിൽ, ദൈവാധിപത്യത്തിന് കീഴിൽ വരുന്ന രീതിയിൽ ഞാൻ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടുതൽ കാരുണ്യവും സ്നേഹവും പകർന്നു കൊടുക്കുന്ന ഒന്നായി മാറും. അതിനെതിരായ ഒരു ചിന്തയെയും വെച്ച് പൊറുപ്പിക്കരുത്. അത്തരം വിഷലിപ്തമായ സംഭാഷണങ്ങൾ സമൂഹത്തെ ദ്രവിപ്പിക്കുകയാണ് ചെയ്യുക. വിശ്വാസ ബോധ്യങ്ങൾക്കും അത് അപകടമായിട്ട് മാറും. ചിലറ്റും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കേണ്ടതും നമുക്ക് പ്രവർത്തിക്കേണ്ടതും എല്ലാവർക്കും വേണ്ടിയാണ്, എല്ലാവരോടും ഒപ്പമാണ്, എല്ലാവരെയും അംഗീകരിച്ചുകൊണ്ടാണ്. മതങ്ങൾ തമ്മിലുള്ള ഭിന്നതകളോ വിയോജിപ്പുകളോ നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. മനുഷ്യത്വമാണ് പ്രധാനം. വിശക്കുന്നവന്റെ വിശപ്പാണ് പ്രധാനം, കരയുന്നവന്റെ കണ്ണീരാണ് പ്രധാനം, വേദനിക്കുന്നവന്റെ വേദനയാണ് പ്രധാനം, വസ്ത്രമില്ലാത്തവന്റെ വസ്ത്രമില്ലായ്മയാണ് പ്രധാനം. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയായിത്തീരാൻ, മറ്റുള്ള കുറവുകൾക്ക് പരിഹാരമായി ജീവിതം അനുഷ്ഠിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ചും ഉണ്ണീശോ ജനിക്കുന്ന ഒരു ദിവസമാണല്ലോ ക്രിസ്മസ്. അത് വരാൻ വേണ്ടിയാണല്ലോ കാത്തിരിക്കുന്നത്. ആ ഉണ്ണീശോ നമ്മുടെ അകത്ത് വളരാൻ, ക്രിസ്തുബോധം നമ്മിൽ വളരാൻ, ക്രിസ്തുവിലൊരു ജന്മം പുതുതായി അനുഭവപ്പെടാൻ, അങ്ങനെ യേശു ക്രിസ്തുവിനെ ഈ ലോകത്ത് അവതരിപ്പിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം, നിങ്ങളിത് കൂടുതൽ പേരിലേക്ക് എത്തിക്കണം. കുറച്ചു കാലമായിട്ട് നമ്മളിങ്ങനെ പരിമിതികളുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നതുകൊണ്ട് സംഭാഷണങ്ങൾ കുറഞ്ഞു പോയിട്ടുണ്ട്. പല പോരായ്മകളും വീഡിയോകൾക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം ക്ഷമിക്കണം. സാങ്കേതികമായ പിഴവുകളൊക്കെ പരിഹരിക്കാൻ നമുക്ക് ശ്രമിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.